നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ബാഴ്സലോണയിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടാണ് Inigo Martinez Saudi Pro League ഇലേക്ക് പോകുന്നത്, Al Nassr ടീമിലേക്ക് ജോയിൻ ചെയ്തത്. അതൊരു അപ്രതീക്ഷിത വാർത്തയായിരുന്നു ബാഴ്സലോണയുടെ ആരാധകർക്ക്. ഇപ്പോൾ Cristiano Ronaldo യെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയാണ് Inigo Martinez. Cristiano യെക്കുറിച്ച് കേട്ടതൊക്കെ സത്യമാണ് എന്ന് പറഞ്ഞാൽ Cristiano സഹതാരങ്ങളുമായിട്ട് നല്ല രൂപത്തിൽ ഇടപഴകും, വളരെ നല്ല വ്യക്തിത്വമാണ്, വളരെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നയാളാണ് എന്നൊക്കെ താൻ നേരത്തെ തന്നെ കേട്ടിരുന്നു. അദ്ദേഹം റയൽ മാഡ്രിഡിൽ കളിക്കുമ്പോഴേ അങ്ങനെ കേട്ടിരുന്നു. ആ കേട്ടതൊക്കെ സത്യമാണ്. അദ്ദേഹം എന്നെ welcome ചെയ്ത രീതി അതെന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ് ഇപ്പോൾ Inigo Martinez പറയുന്നത്. ഇനിഗോ മാർട്ടിനസിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. I was surprised by the warmth of Cristiano's welcome. ഓ, Cristiano യുടെ ആ ഒരു വെൽക്കത്തിൽ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയിരുന്നു. കാരണം അദ്ദേഹം എന്നെ ഹോട്ടൽ ലോബിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു എന്നെ ഗ്രീറ്റ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് എന്നോടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയം അദ്ദേഹം അവിടെ നിന്ന് സംസാരിച്ചു. അദ്ദേഹം വളരെ ഫ്രണ്ട്ലിയാണ്. എൻ്റെ ടീമിലേക്കുള്ള വരവിൽ അദ്ദേഹം വളരെയധികം ഹാപ്പിയുമായിരുന്നു. Cristiano യെക്കുറിച്ച് നല്ല കാര്യങ്ങൾ ഞാൻ കേട്ടിരുന്നു. അതായത് അദ്ദേഹം റയൽ മാഡ്രിഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തെ അദ്ദേഹത്തെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. അത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹത്തിന് ഡ്രസ്സിംഗ് റൂമിൽ ടീംമേറ്റ്സുമായിട്ട് വളരെ വളരെ നല്ല ബന്ധമാണുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് Inigo Martinez പറയുന്നത്. അതായത് Inigo Martinez F C Barcelona വിട്ട് അൽ നസറിലേക്ക് ചേക്കേറി. ആ സമയത്ത് സ്പെയിനിലാണ് അവരുടെ ടീമുണ്ടായിരുന്നത്. ടീമിനോടൊപ്പം അദ്ദേഹം ജോയിൻ ചെയ്തു. അദ്ദേഹം ജോയിൻ ചെയ്യുന്ന ഘട്ടത്തിൽ ആ ക്യാമ്പിലേക്ക് അദ്ദേഹം വരുമ്പോൾ, ടീം ഹോട്ടലിലേക്ക് അദ്ദേഹം വരുമ്പോൾ ലോബിയിൽ വെയിറ്റ് ചെയ്ത് നിന്നു Cristiano Ronaldo. എന്നിട്ട് Cristiano അദ്ദേഹത്തോട് welcome ചെയ്തു, ഗ്രീറ്റ് ചെയ്തു, അദ്ദേഹം സംസാരിച്ചു, പത്ത് പത്തിരുപത് മിനിറ്റ് സമയം സംസാരിച്ചു. അങ്ങനെ ഒരു വാം വെൽക്കമാണ് Cristiano കൊടുത്തത്. അതിലങ്ങ് അതിലങ്ങ് സർപ്രൈസ്ഡായി പോയിരിക്കുകയാണ് Inigo Martinez. C R സെവനെ പോലുള്ളൊരു വ്യക്തിത്വം ഇത്തരത്തിൽ തന്നോട് ഇടപഴകുക പുതിയൊരു താരത്തോട്. സോ Cristiano യെക്കുറിച്ച് കേട്ടതൊക്കെ സത്യമാണ്. അദ്ദേഹം സൗഹൃദത്തിന് പ്രാധാന്യം കൊടുക്കുന്നയാളാണ്, നല്ല രൂപത്തിൽ റിലേഷൻഷിപ്പുകൾ കാത്തു സൂക്ഷിക്കുന്നയാളാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ബാഴ്സയിൽ നിന്ന് അൽ നസറിലേക്ക് എത്തിയ Inigo Martinez. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.